ഹലോ ഫ്രണ്ട്സ്, അപ്പം നമുക്ക് കൽപ്പാത്തി വരെ ഒന്ന് പോയാലോ? അതെ, നമ്മുടെ ഈ വർഷത്തെ കൽപ്പാത്തി രഥോത്സവമാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ 3 ദിവസമാണല്ലോ ഏറ്റവും കൂടുതൽ ആഘോഷങ്ങൾ വരുന്നതും ആ തേര് വലിക്കുന്നതും ഒക്കെ ലാസ്റ്റ് 3 ദിവസങ്ങളിലാണ് ഉണ്ടാവുക. അപ്പം ഞങ്ങളിതാ ഒരു ഉച്ച സമയത്തൊക്കെയാണ് പോയത്. നല്ല അടിപൊളി വെയിലായിരുന്നു. വെയിലും അതിനനുസരിച്ച് നല്ല രീതിയിൽ തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ അല്ലെങ്കിൽ അവിടുന്ന് കൽപ്പാത്തിയുടെ അവിടുന്ന് കുറച്ച് ഇപ്പുറത്താണ് വണ്ടി നിർത്തിയിട്ട് പിന്നെ അങ്ങോട്ട് നടന്ന് പോവുകയാണ് ചെയ്തത്. നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിതാ ഏകദേശം നമ്മുടെ കൽപ്പാത്തി എത്തിയിരിക്കുകയാണ്. നല്ല ചൂടുണ്ട്, അതിനനുസരിച്ചിട്ട് നിറയെ ആൾക്കാരുമുണ്ട്. ഇതിലൂടെ പോയാലാണ് കൽപ്പാത്തി അഗ്രഹാരങ്ങളുള്ളത്. ഇവിടെ കുറേ അഗ്രഹാരമൊക്കെ ഉണ്ട്. രഥം വലിക്കുന്നത് സമയമൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെയും പിന്നെ ഈവനിങ്ങൊക്കെയാണ് തോന്നുന്നു. ഞങ്ങൾ പോയത് ഉച്ച സമയത്തായതുകൊണ്ട് തന്നെ നമുക്കതൊന്നും കാണാൻ പറ്റിയില്ല. വഴി നീളെ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള കച്ചവടക്കാരുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഗേൾസിന് ഇങ്ങനത്തെയൊക്കെ സ്ഥലത്ത് പോകുമ്പോൾ ഒരു സാധനം വാങ്ങിച്ചില്ലെങ്കിലും എല്ലാ കടയിലും കയറിയിട്ടൊന്ന് നോക്കണം എന്നുള്ളത് ഒരു ശീലമല്ലേ, അല്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഒരു കട പോലും മിസ് ചെയ്യാതെ എല്ലാ കടയിലും കയറിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കുറേ നടക്കാനുണ്ട് കേട്ടോ. കാണാനും ഒരുപാടുണ്ട്, നടക്കാനും ഉണ്ട് ഒരുപാട്. അപ്പോൾ ഇതാണ് നമ്മുടെ തേര്. ഇതാണ് വലിക്കുന്നത്. ഇത് വലിക്കുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അവിടെ ഉള്ളവർക്കൊക്കെ വലിക്കാവുന്നതാണ്. ഇതുവരെ ഞങ്ങൾ പോകുന്ന സമയത്ത് അതിൻ്റെ ടൈം അല്ലാത്തതുകൊണ്ട് ഞങ്ങൾക്കത് കാണാൻ പറ്റിയില്ല. 3 രഥങ്ങളാണ് ഉണ്ടാവുക. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 രഥങ്ങളും മരം കൊണ്ട് നിർമ്മിച്ചതായിരിക്കും. അപ്പോൾ ഈ രഥോത്സവത്തിൻ്റെ അല്ലെങ്കിൽ കൽപ്പാത്തി തേരിൻ്റെ സമയത്താണ് അലങ്കരിച്ചിട്ടുണ്ടാവുക. 3 രഥങ്ങൾക്കും പ്രത്യേകതരം അലങ്കാരങ്ങളും വേദാഘോഷവും നാദസ്വരവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ നല്ല രസമാണ് കാണാൻ. കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുക വൈകുന്നേര സമയത്തായിരിക്കും. അപ്പോൾ നല്ല ലൈറ്റൊക്കെ ആയിട്ട് നല്ല രസമായിരിക്കും. അപ്പോൾ തിരക്ക് വൈകുന്നേരം കൂടുതലായിരിക്കും എന്നുള്ളതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ പകൽ വന്നത്. പകൽ വന്നതും നട്ടുച്ചയായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചൂടായിരുന്നു ഗൈസ്. പക്ഷേ ഇവിടെ ചൂടൊന്നും വലിയ വിഷയമല്ല കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു.
അങ്ങനെ കുറേ നടന്ന് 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 ക്ഷീണിച്ച് പിന്നെ ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെ കഴിക്കാതിരിക്കുക, മോശമല്ലേ. അപ്പോൾ ഇതൊക്കെ കഴിച്ച് ഞങ്ങളങ്ങനെ കുറച്ച് നേരമൊക്കെ അവിടെ ചുറ്റിക്കറങ്ങി പിന്നെ നേരെ തിരിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വരുന്ന വഴി കുറേ കൈ നോക്കുന്ന ചേച്ചിമാരുണ്ടായിരുന്നു. അപ്പോൾ ഒരു വെറുതെ ഒരു രസത്തിന് കൈയൊക്കെ നോക്കി. അതിനുശേഷം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു വന്നപ്പോഴേക്കാണ് മനസ്സിലായത് വെയിലത്ത് ഞങ്ങളാകെ കരിഞ്ഞുണങ്ങി എന്നുള്ള കാര്യം. പിന്നെ വീണ്ടും കുറച്ച് ദൂരം കൂടെ പോയിട്ട് ഞങ്ങൾ അവിടെ നിന്നൊരു കരിക്കൊക്കെ കുടിച്ച്. അങ്ങനെ എല്ലാ വർഷമൊന്നും നമ്മൾ അങ്ങനെ പോവാറില്ല. ഇപ്പോൾ കുറേ ആയി കൽപ്പാത്തി തേര് ഒരു 4-5-6 കൊല്ലം മുന്നെയാണ് ഒരു തവണ പോയത്. പിന്നെ ഇപ്പോഴാണ് പോകാൻ പറ്റിയത്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. like ചെയ്യുക, share ചെയ്യുക, കമൻറ്റ് ചെയ്യുക,
subscribe ചെയ്യുക. അപ്പോൾ ടാറ്റാ.